ഉപ്പ ഉള്ളിടത്തോളം കാലം ഈ ഒരു ദുനിയാവ് എത്ര സുന്ദരമായിരിക്കും അല്ലേ? ഈ ഒരു വീഡിയോ ഇന്ന് കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വൈറലാണ്. ലക്ഷങ്ങളല്ല, അതുക്കും മുകളിലാണ് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് കേട്ടോ. തൻ്റെ മകളെ കല്യാണം കഴിഞ്ഞ് യാത്രയാക്കുന്ന ആ ഒരു പിതാവും മകളും തമ്മിലുള്ള വൈകാരികമായ നിമിഷമാണ്, ഫീലിംഗ് വീഡിയോ ആണ് ഇത് കേട്ടോ. ഇതൊക്കെ ഒളിച്ചോടുന്ന പെൺകുട്ടികളുണ്ടല്ലോ, സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട കാമുകന് വേണ്ടി ഒരു മടിയുമില്ലാതെ സ്വന്തം വീട്ടുകാരെ പോലും പറയിപ്പിച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാരെ പോലും മറന്നിട്ട് പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ എവിടുന്നാണ് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടുക? ആ ഒരു ഉപ്പാക്ക് മനസ്സിൽ സങ്കടമുണ്ടെങ്കിലും ആ ഒരു ഉപ്പാന്റെ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഉപ്പാന്റെ കരുതൽ, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത ഒരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ ആരാണെന്നറിയില്ല. ആർക്കായാലും ഇത്രയും നല്ലൊരു അതിമനോഹരമായ വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഫീലിംഗ് വീഡിയോ നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ആ ഒരു ഉപ്പാന്റെ പൊന്നുമകൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.